പൂരങ്ങളോ വെടിക്കെട്ടുകളോ ഇല്ലാത്ത കട്ടുപ്പാറക്കാരുടെ ജനകീയ ഉത്സവമാണ് പൊക്കിണിയിൽ ആട്ടുമഹോത്സവം. ഒന്നിടവിട്ട വർഷങ്ങളിലാണ് പൊക്കിണിയിൽ തറവാട്ടിലുള്ള മണ്ഡപത്തിൽ ആട്ട് നടക്കാറുള്ളത്. ആട്ട് നടക്കുന്ന ദിവസം കുടുംബാംഗങ്ങൾ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കുകയും വ്രതമെടുക്കുകയും ചെയ്യും. പരേതാത്മാക്കളുടെ പ്രീതിക്ക് വേണ്ടിയാണ് ആട്ട് നടത്താറുള്ളത്. മരണപ്പെട്ടവരുടെ ആത്മാക്കൾ തങ്ങളിൽ കുടിയേറുകയും ജീവിതത്തിൽ സഫലീകരിക്കാതെ പോയ ആഗ്രഹങ്ങളെക്കുറിച്ച് കുടുംബാംഗങ്ങളോട് പരിഭവം പറയുകയും അതിനുള്ള പരിഹാരക്രിയകൾ ചെയ്യുന്നതുമാണ് ഈ ചടങ്ങ്. ജാതിമത ഭേദമന്യേ ഈ ചടങ്ങ് വീക്ഷിക്കുകയും ഇവർക്കൊക്കെ ഇവിടെ ഭക്ഷണമൊരുക്കുകയും ചെയ്യാറുണ്ട്. ആട്ടിന് മാത്രമല്ല, പൊക്കിണിയിൽ തറവാട്ടിലെ വിശിഷ്ട ചടങ്ങുകൾക്കും ഓണാഘോഷത്തിനും എല്ലാ വിഭാഗം ആളുകളും ഒത്തുചേരാറുണ്ട്.
പഴയ കാരണന്മാരും ഇവരൊക്കെ ആട്ടുണ്ടാക്കിയിരിക്കുന്നത് പഴയ കാരണന്മാർ. അതിൻ്റെ ഞങ്ങളിപ്പോൾ ചെറുപ്പക്കാർ കുട്ടികൾ കൊണ്ട് കൊണ്ടാടുക മാത്രം.
എന്തൊക്കെ ഉണ്ടാവുക എന്നുള്ളത്?
ആട്ടിൽ പൂവാട്ടച്ചോട്, കോലങ്കളി, മുടിയറ്റാട്ടം, ഏ അങ്ങനെ.
രാവിലെ ഉണ്ടാവുക.
എത്ര ദിവസം ഉണ്ടാവും ആട്ട്?
ഈ ഇന്നിപ്പം വന്നു കഴിഞ്ഞാൽ ഇപ്പം പന്ത്രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് ആ
രാവിലെ ഏഴ് മണി വരെ
രാവിലെ ഏഴ് മണി ഏഴ് മണി വരെ.
ഏഴ് മണി
ഇതിൽ ഭക്ഷണമൊക്കെ ഉണ്ടാവും?
അതിൽ ഭക്ഷണം.
നോലുമ്പാണ്, ഫുള്ള് നോലുമ്പാണ്.
നോലുമ്പാണല്ലേ. എത്ര ദിവസം എടുക്കും?
ഞങ്ങളിപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ഉത്തമത്തിലാണ് പരിപാടി.
പതിനഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസം അല്ലേ?
വല്ല ഉത്തമം കഴിഞ്ഞിട്ട് ഇനി വന്ന് കൊടി കെട്ടി കഴിഞ്ഞാൽ ഒരു പഞ്ചമത്തിലാവുള്ളൂ.
എന്നാ പേരെ? എന്താ പേരെ? ഏ?
ശരി, തക്കം പറഞ്ഞ
മനസ്സിലായി.
പന്തലുയർന്നു. സമയം നിറഞ്ഞു നിറഞ്ഞു നിറഞ്ഞാടും. പോയാ റെഡിയായിരിക്ക്. അല്ല, അങ്ങനല്ല, ഇവിടെ വന്നിട്ട് അങ്ങനല്ല ഉണ്ടായിട്ടുള്ളൂ. അച്ഛനറിയാം, അറിയില്ല, അറിയാ, ഏ, അച്ഛനറിയാ, അറിയില്ല. ആ, അതാ പറ. പേരുദോഷം കേട്ടിട്ടില്ല. അറിഞ്ഞാ? ഏ?